രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കപ്പടിച്ചു കൊടുത്ത ക്യാപ്റ്റനെ എടുത്ത് പുറത്തേക്ക് കളയുന്നു കെ കെ ആർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എട്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നു കെ കെ ആർ. അപൂർവങ്ങളിൽ അപൂർവമായിട്ടായിരിക്കും സംഭവിക്കുന്നത്. കപ്പടിപ്പിച്ചു കൊടുക്കുന്ന ഒരു ക്യാപ്റ്റൻ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ശ്രേയസ് അയ്യർ ടീമിൽ നിൽക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. എന്നാൽ ക്യാപ്റ്റൻ പുറത്തേക്ക് പോകുന്നു. ശ്രേയസ് അയ്യറിന് പകരം വെങ്കടേഷ് അയ്യറിനെ കൊണ്ടുവരുന്നു. പൊന്നു വില കൊടുത്ത് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി കൊടുത്ത് വെങ്കടേഷ് അയ്യറിനെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. ആ കൊടുത്ത പൈസയുടെ അല്പമെങ്കിലും ഒരു പെർഫോമൻസ് ചെയ്യാൻ വെങ്കടേഷ് അയ്യറിന് കഴിഞ്ഞില്ല. വെങ്കടേഷ് അയ്യർ ടീമിലോട്ട് വന്നപ്പോഴത്തേന് എന്താ സംഭവിച്ചത്? ഫിലിപ്പ് സാൾട്ടിനെയും മിച്ചൽ സ്റ്റാർക്കിനെയും തിരിച്ചു വിളിക്കാൻ കഴിഞ്ഞില്ല. ആർ സി ബി നല്ല ഒരു പണിയാണ് ഓപ്ഷനകത്ത് കെ കെ ആറിന് കൊടുത്തത്. ആർ സി ബി പ്രൈസ് കൂട്ടിക്കൊണ്ട് പോയി അവസാനം കെ കെ ആറിൻ്റെ മണ്ടയിലോട്ട് തന്നെ വെങ്കടേഷ് അയ്യറിനെ വെച്ച് കൊടുത്ത് ഫിലിപ്പ് സാൾട്ടിനെ ആർ സി ബി തൂക്കിക്കൊണ്ടുപോയി, മിച്ചൽ സ്റ്റാർക്കിനെ ഡൽഹിയും തൂക്കിക്കൊണ്ടുപോയി. ഫിലിപ്പ് സാൾട്ട് പോയപ്പോഴത്തേന് ഓപ്പണിങ്ങിലെ ആ ഒരു ഫയർ പവർ പോയി. ഡീകോക്ക്, ഗുർബാസ്, സുനിൽ നാരായണൻ ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് പോലും അമ്പത് റൺസിൻ്റെ ഒരു പാർട്ണർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കണ്ടെത്താൻ കെ കെ ആറിനായില്ല. അതായത് ഓപ്പണിങ്ങിൽ അമ്പത് റൺസിൻ്റെ പാർട്ണർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് പേര് മാറി മാറി വന്നിട്ടും ആർക്കും എടുക്കാൻ കഴിഞ്ഞില്ല. മാച്ച് വിന്നറായ മിച്ചൽ സ്റ്റാർക്കിനെ എടുത്ത് പുറത്തേക്ക് കളയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫൈനലിൽ എസ് ആർ എച്ചിൻ്റെ നട്ടലൊടിച്ച ബോളറാണ്. അതായത് ട്രാവസ് ഹെഡും അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് പൂ പോലെ വന്ന് പറിച്ചുകൊണ്ട് പോയൊരു ബോളറാണ് മിച്ചൽ സ്റ്റാർക്ക്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഒരു കാരണവും കൂടാതെ മിച്ചൽ സ്റ്റാർക്കിനെ എടുത്ത് പുറത്തേക്ക് കളയുന്നു. സ്പെൻസർ ജോൺസണെ കൊണ്ടുവരുന്നു, നോർക്കിയെ കൊണ്ടുവരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളതാണ് സത്യം. ഒരു അഞ്ച് മത്സരങ്ങൾ പോലും ഇവർക്ക് തികച്ച് കളിക്കാൻ പറ്റിയില്ല. മിച്ചൽ സ്റ്റാർക്കിൻ്റെ റിപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന രണ്ട് പ്ലേയേഴ്സാണ്, ഒന്നും ചെയ്യാൻ അവർക്കും കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്യാപ്റ്റൻ ആരാണെന്ന് അവസാനത്തെ നിമിഷത്തിൽ നമുക്ക് മനസ്സിലായി. വെങ്കടേഷ് അയ്യറിനെ ക്യാപ്റ്റൻ ആക്കണമെന്നായിരുന്നു ഒരു ആഗ്രഹം. പക്ഷേ വെങ്കടേഷ് അയ്യർ ഫ്രീ ആയിട്ട് കളിക്കാൻ ഒരു രീതിയിലുള്ള പ്രഷർ കൊടുക്കേണ്ടെന്ന് അജിങ്ക്യ രഹാനെ അവസാന നിമിഷം വിളിച്ച് ടീമിലേക്ക് എടുക്കുന്നു. അവസാനം അജിങ്ക്യ രഹാനെ ടീമിലേക്ക് കൊണ്ടുവരുന്നു, ക്യാപ്റ്റൻസി കൊടുക്കുന്നു. അജിങ്ക്യ രഹാനെ നോക്കുവാണെങ്കിൽ സൂപ്പർ ക്യാപ്റ്റനാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. പക്ഷേ അജിങ്ക്യ രഹാനെ പ്ലേയിങ് ഇലവനിൽ കളിക്കുന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യണം, ആറ് ഓവറിനകത്ത് പവർ പ്ലേ യൂട്ടിലൈസ് ചെയ്യണം. പക്ഷേ അജിങ്ക്യ രഹാനെ നമ്പർ ത്രീ കളിക്കുന്നു, രഘുവംശി വന്ന് നമ്പർ ഫോർ കളിക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ആങ്കർ ഇന്നിങ്സ് കാഴ്ചവെക്കും. ഒരു പതിമൂന്നാമത്തെ പതിനാലാമത്തെ ഓവർ ആകുമ്പോഴത്തേന് മേ ബി വെങ്കടേഷ് അയ്യർ വരും, അല്ലെങ്കിൽ റിങ്കു സിംഗ് വരും, അല്ലെങ്കിൽ റസൽ വരും. ഇവർ വന്നിട്ട് അവിടെ കൊളാപ്സ് ആവും, ഇവർക്ക് ബാറ്റ് ചെയ്യാൻ കഴിയുന്നു. സോ അജിങ്ക്യ രഹാനെ ടീമിൽ വേണമായിരുന്നു, പക്ഷേ അജിങ്ക്യ രഹാനെ ഓപ്പൺ ചെയ്യണമായിരുന്നു. ഈ ടീമിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒമ്പത് വരെ ബാറ്റിംഗ് ഉണ്ട്, പക്ഷേ ബാറ്റിംഗ് പൊസിഷൻ കറക്റ്റ് അല്ലായിരുന്നു. മേ ബി വെങ്കടേഷ് അയ്യർ നമ്പർ ഫോറിലോ നമ്പർ ഫൈവിലോ കളിച്ചിരുന്നെങ്കിൽ അല്പം കൂടെ ബെറ്റർ ആയേനെ. പക്ഷേ വെങ്കടേഷ് അയ്യറിന് നമ്പർ ഫൈവ് നമ്പർ സിക്സിലൊക്കെ മാറി മാറി കളിക്കേണ്ടി വന്നു. ബാറ്റിംഗ് ഓർഡർ നോക്കുവാണെങ്കിൽ മൊത്തം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുമായിരുന്നു. ഒമ്പത് വരെ ബാറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ ആർക്കും നോക്കുവാണെങ്കിൽ വലിയൊരു പെർഫോമൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല. സോ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിലീസ് ചെയ്യാൻ ചാൻസ് ഉള്ള പ്ലേയേഴ്സ് അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ട് റീബൈ ചെയ്യാൻ ചാൻസ് ഉള്ള പ്ലേയേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് പോകാം. ഇതെൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രകടനവും ഇപ്പോഴത്തെ ഇൻ്റർനാഷണൽ ആണെങ്കിലും ഡൊമസ്റ്റിക്കിലെ പെർഫോമൻസ് വെച്ചിട്ട് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. സോ നമുക്കൊന്ന് പരിശോധിക്കാം ആരെയൊക്കെ നമുക്ക് റിലീസ് ചെയ്യാം, ആരെയൊക്കെ റിലീസ് ചെയ്തിട്ട് റീബൈ ചെയ്യാം കുറഞ്ഞ റേറ്റിന്. സോ റിലീസ് ചെയ്യേണ്ട ഫസ്റ്റ് പ്ലെയർ വെങ്കടേഷ് അയ്യർ. ഒരു സംശയമില്ല, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിക്കുള്ള ഒരു പ്രകടനവും വെങ്കടേഷ് അയ്യറിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുവാണെങ്കിൽ ഒരു ബെസ്റ്റ് ഇയർ തന്നെയായിരുന്നു. സ്പിന്നർമാർക്കെതിരെയായാലും പേസ് ബോളർമാർക്കെതിരെയായാലും നല്ല റെക്കോർഡുള്ള ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പൊസിഷൻ്റെ കാരണം കൊണ്ടാണോ അതോ ഇനി ഫോമില്ലാത്തതുകൊണ്ടാണോ ഒരു രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിയുടെ ഒരു പെർഫോമൻസ് വെങ്കടേഷ് അയ്യർക്ക് വന്നതേ ഇല്ല. റിലീസ് ചെയ്തിട്ട് ഒരു ഏഴ് കോടിക്കോ ആറ് കോടിക്കൊക്കെ റീബൈ ചെയ്യുന്നതായിരിക്കും വെങ്കടേഷ് അയ്യറിനെതിരെ നല്ലത്. സോ റിലീസ് ചെയ്യുക, സോ കുറഞ്ഞ പൈസയ്ക്ക് വിളിച്ചെടുക്കുക. മറ്റൊരു പ്ലെയറാണ് ആൻഡ്രേ റസൽ. പന്ത്രണ്ട് സി ആറിനാണ് ടീം വിളിച്ചെടുത്തത്. നോക്കുവാണെങ്കിൽ വളരെ ഒരു മോശം വർഷമായിരുന്നു. ഒരുപാട് കെ കെ ആറിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് മാച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏജ് ഒക്കെ പരിഗണിക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് കോടിയുടെ ഒരു പെർഫോമൻസ് തീരെ ഇല്ലായിരുന്നു. പത്ത് കളിയിൽ നൂറ്റി അറുപത്തിയേഴ് റൺസ്, ആവറേജ് പരിശോധിക്കുകയാണെങ്കിൽ കേവലം പതിനെട്ട് റൺസേ ഉള്ളൂ. സോ വലിയൊരു പെർഫോമൻസ് ആൻഡ്രേ റസലിനും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ബെറ്റർ റിലീസ് ചെയ്യുക. നോക്കുകയാണെങ്കിൽ റോമാൻ പവലിനെ കൂട്ടുള്ള പ്ലേയേഴ്സൊക്കെ അവിടെ ഉണ്ട്, വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. റസലിന് റിലീസ് ചെയ്യുകയാണെങ്കിൽ പന്ത്രണ്ട് സി ആർ കെ കെ ആറിന്റെ പേഴ്സിലോട്ട് വരും. മറ്റൊരു പ്ലെയറാണ് ആൻഡ്രക് നോക്കിയ. നല്ലൊരു ബോളറാണ്, സൗത്ത് ആഫ്രിക്കയുടെ നല്ലൊരു ബോളറാണ്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുൾ മത്സരം കളിക്കാൻ കഴിയത്തില്ല, ഇഞ്ചുറി ആയിരിക്കും. കേവലം രണ്ടേ രണ്ട് മത്സരമാണ് കളിച്ചത്, ഒറ്റ വിക്കറ്റ് എടുത്തു. ആറ് പോയിന്റ് അഞ്ച് സി ആറിനാണ് ടീമിലേക്ക് കൊണ്ടുവന്നത്. നല്ലൊരു ബോളറാണ്, ഹിറ്റൊക്കെ ഹാർഡ് എറിയാൻ കഴിയുന്ന ഒരു ബോളറാണ്. ആ സിക്സ് മീറ്റർ ലെങ്ത് ഒക്കെ പിടിച്ചെറിയാൻ കഴിയുന്ന നല്ലൊരു ബോളറാണ്. പക്ഷേ ഫുൾ ടൈം കളിക്കാൻ പറ്റത്തില്ല, ഇഞ്ചുറി ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനമായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കളിച്ചത്. അത് കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ ഒരു ലീഗിലും ഫുൾ മത്സരം കളിക്കുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. സോ ബെറ്റർ റിലീസ് ചെയ്യുക, ആറ് പോയിന്റ് അഞ്ച് പൂജ്യം പേഴ്സിലോട്ട് കൊണ്ടുവരിക. മറ്റതും ഒരു ബോളറാണ് സ്പെൻസർ ജോൺസൺ, ആസ്ട്രേലിയയുടെ ബോളറാണ്. രണ്ട് പോയിന്റ് എയ്റ്റ് സി ആറിന് ടീമിലേക്ക് കൊണ്ടുവന്നൊരു പ്ലെയറാണ്. കേവലം നാലേ നാല് കളി കളിപ്പിച്ചുള്ളൂ, ഒറ്റ വിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞത്. മിച്ചൽ സ്റ്റാർക്കിന്റെ റിപ്ലേസ്മെന്റ് ആവുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഒരു രീതിയിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇന്ത്യൻ പിച്ചിൽ കഴിഞ്ഞില്ല, പ്രത്യേകിച്ച് ഒരു ഫ്ലാറ്റ് പിച്ചുകളിൽ. പക്ഷേ ഇവരെ രണ്ടുപേരും റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മിനി ഓപ്ഷനാണ്, പറ്റിയ ബോളർമാരെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമാണ്. അത്രയ്ക്ക് ഓപ്ഷൻ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷേ കെ കെ ആർ നോക്കുവാണെങ്കിൽ ഉമ്രാൻ മാലിക്കിനെ ഒട്ടും കളിപ്പിക്കുന്നുമില്ല. എഴുപത്തിയഞ്ച് ലക്ഷം കണ്ടേ ഉള്ളൂ ഉമ്രാൻ മാലിക്കിന്. പക്ഷേ ഒറ്റ കളി പോലും കളിപ്പിക്കാനിട്ടില്ല. റിസ്ക് എടുക്കുക, ഇവരെ രണ്ടുപേരും റിലീസ് ചെയ്യുക, ആരെങ്കിലും വിളിച്ചെടുക്കാൻ കഴിയുമായിരിക്കും. ഉമ്രാൻ മാലിക്കിനൊക്കെ ഒരു അവസരം കൊടുക്കുക, അല്ലെങ്കിൽ ഉമ്രാൻ മാലിക്കിനെ റിലീസ് ചെയ്യുക. ചുമ്മാ ടീമിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ, കളിപ്പിക്കത്തില്ല എങ്കിൽ. മറ്റൊരു പ്ലെയറാണ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഗുർബാസ്. രണ്ട് കോടിയേ ഉള്ളൂ. ഗുർബാസിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും കഴിയില്ല, റിയലി സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. നോക്കുവാണെങ്കിൽ ഗുർബാസിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫോർമാറ്റ് നോക്കുവാണെങ്കിൽ ഫിഫ്റ്റി ഓവറാണ്. ടി ട്വൻറ്റിയിലേക്കാട്ടും ഏറ്റവും ബെറ്റർ ഫിഫ്റ്റി ഓവറിലാണ്. അഫ്ഗാനിസ്ഥാനെ മൊത്തത്തിൽ നമുക്കറിയാം, അവർ ടി ട്വൻറ്റി നോക്കുവാണെങ്കിൽ ഏഷ്യ കപ്പിൽ നമ്മൾ കണ്ടു അവരുടെ പ്രകടനം. സോ ഗുർബാസിനെ റിലീസ് ചെയ്യുക, ഏകദേശം രണ്ട് സി ആറോളം ഇവരുടെ പോക്കറ്റിലോട്ട് വരും. സോ ഇത്രയും പേരെ റിലീസ് ചെയ്യുവാണെങ്കിൽ നാൽപ്പത്തിയാറ് സി ആർ ആണ് കെ കെ ആറിൻ്റെ കയ്യിലോട്ട് വരാൻ പോകുന്നത്. നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ പേഴ്സിൽ പൈസ ഉണ്ടാവുന്ന ഒരു ടീമായിരിക്കും കെ കെ ആർ. നല്ല രീതിയിൽ മിനി ഓപ്ഷൻ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയും. ഇവർക്കിനി ആരെയൊക്കെയാണ് വേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട്? ഫസ്റ്റ് ഇവർക്കൊരു ഓപ്പണിംഗ് ബാറ്ററെ വേണം. ഫിലിപ്പ് സാൾട്ട് കൊടുത്ത ഒരു സ്റ്റാർട്ടൊക്കെ കൊടുക്കുന്ന ഒരു അഗ്രസീവ് ബാറ്ററെ ഇവരുടെ ടീമിലേക്ക് ആവശ്യമുണ്ട് ഇവർ. അതുപോലെ തന്നെ ഇവർക്കൊരു ആവശ്യമുള്ളത് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ആവശ്യമുണ്ട്. കെ എൽ രാഹുലിനെയൊക്കെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കെ എൽ രാഹുലിനെയൊക്കെ ഡൽഹി വിട്ടുകൊടുക്കുമെന്ന്. പക്ഷേ കെ എൽ രാഹുലൊക്കെ ടീമിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ കെ കെ ആറിന് അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ സ്പെൻസർ ജോൺസനെ നോർക്കിയെ റിലീസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ഫോറിൻ പേസ് ബോളർമാരെ ആവശ്യമുണ്ട്. സോ രണ്ട് പേസ് ബോളർമാരും കൂടെ ഉണ്ടെങ്കിൽ ഈ പ്രാവശ്യം നോക്കുവാണെങ്കിൽ നല്ലൊരു ടീമിനെ ഫോം ചെയ്യാൻ കഴിയും ഇവർക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവർക്ക് മിന്നിക്കാൻ കഴിയും.